ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് നെടുംപറമ്പ് പ്രവാസി കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ കൃഷ്ണൻ മാസ്റ്റർ സ്കൂൾ മുതൽ തെക്ക് ഭാഗം പെരിഞ്ഞനം മതിലകം പഞ്ചായത്തിന്റെ അതിർത്തിയിൽ കലുങ്കുവരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം പലതവണ ഈ റോഡിന്റെ ഇപ്പോഴത്തെ ശോച്യാവസ്ഥ സംബന്ധിച്ച വാർത്തകളും വന്നിട്ടുണ്ട്. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെടാൻ ഗ്രാമവാസികൾ ഏറെ ആശ്രയിക്കുന്ന ഈ റോഡ് ഇപ്പോൾ അപകടകരമാം വിധം പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. വൃദ്ധരായ മാതാപിതാക്കളുടെ ആശുപത്രി വൈദ്യ ആവശ്യങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ സംബന്ധമായ യാത്രകൾ തുടങ്ങി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ റോഡ് മഴക്കാലമാവുന്നതോടെ ഒട്ടും തന്നെ സുരക്ഷിതമല്ലാത്ത രീതിയിൽ മാറുമെന്ന ആശങ്കയിലാണ് ഗ്രാമവാസികൾ.
നാലഞ്ച് കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പൈസ പാസ്സായിട്ടുണ്ട്. 50 ലക്ഷം റുപ്യ പാസ്സായി റോഡിന് വേണ്ടി, ടാറിട്ട റോഡിന് വേണ്ടിയിട്ട് 50 ലക്ഷം റുപ്യ പാസ്സായി. 40 ലക്ഷം റുപ്യ MLA ഫണ്ടിൽ നിന്നും 10 ലക്ഷം പഞ്ചായത്തിൽ നിന്നും കൂടിയിട്ടാണ് പാസ്സായിട്ടുണ്ടായിരുന്നത്. അത് ടാറിട്ട റോഡിന് വേണ്ടി പാസ്സായിട്ട് ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പകുതി മുക്കാലോളം കട്ട വിരിച്ച്. MLA അറിയില്ല, അത് MLA പറഞ്ഞിട്ട് കാര്യമില്ല, അവരറിയില്ല. അവരിത് കട്ട വിരിച്ചതിന് ശേഷമാണ് MLA-നോട് പറയുന്നത് സെലക്ഷൻ വേണം, ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ MLA സംസാരിച്ച് അതല്ല ശരി നിങ്ങൾ ചെയ്തതെന്ന്. അപ്പോൾ ഇനി വേണ്ട ബാക്കി ഫണ്ട് ചോദിച്ചപ്പോൾ MLA പറഞ്ഞു ഇനിയിപ്പോൾ രണ്ടാമത് കൊടുത്തു വരുമ്പോൾ 6 മാസമെങ്കിലും പിടിക്കും, കാരണം കലക്ട്രേറ്റിലൊക്കെ പേപ്പർ പോയിട്ട് വന്നിട്ട് വേണം, 6 മാസമെങ്കിലും പിടിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട കുറച്ച് ആൾക്കാരാണ് ഈ വശത്തുള്ളത്. കോളനി ഉണ്ട് ഇവിടെ, കോളനിക്കാർ രാവിലെ പാൽക്കാരൊക്കെ ആയിട്ട് സൈക്കിൾമ പോകണതാണ്, കുട്ടികൾ പോകണതാണ്, അവർക്കൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. മദ്രസയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇവരൊക്കെ പോകുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ കുട്ടികൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് തന്നെ ഇവിടെയുള്ള പാവപ്പെട്ടവർ കുറച്ച് മണ്ണും കല്ലൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇതെല്ലായിരുന്നു കുഴി, ഇതിലും വലിയ കുഴികളായിരുന്നു. അപ്പോൾ ഇവിടെ ഇതായിട്ടുണ്ട്. അപ്പോൾ പാവപ്പെട്ട ആൾക്കാരെ ഗവനിച്ചില്ല എന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ അവരെ കൈവിടരുതെന്ന് പഞ്ചായത്തിനോട് പ്രത്യേകം പറയണം. പക്ഷേ ഈ പഞ്ചായത്ത് നല്ലൊരു പഞ്ചായത്തായിരുന്നു. കുറച്ചാൾ മുന്നേ ഞങ്ങൾ ഗൾഫിലുള്ളപ്പോൾ നല്ലൊരു പഞ്ചായത്തായിരുന്നു. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്നറിയില്ല, ആരെ അപകടമാണോ എന്താണെന്നറിയില്ല, അറിയാം. അപ്പോൾ ഇത് NMPക്ക് ഒരു ലെറ്റർ തന്നതിൻ്റെ പേരിലാണ് ഞങ്ങളെല്ലാവരും ഇതിന് മുൻകൈ എടുത്തിട്ടില്ല. ഇതിക്ക് മുന്നും പലരും മുൻകൈ എടുത്തിട്ട് പല എഴുത്തും കൊടുത്ത് ഇതുവരെ ഒരു ഇതുണ്ടായിട്ടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഇതിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഇപ്പം പണിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ MLA പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ഇത് ചെയ്ത് തരാം, അല്ലാണ്ട് മണ്ണൊന്നും ഇട്ടിട്ട് കാര്യമില്ല.
ഈ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും എന്നാൽ കൃഷ്ണൻ മാസ്റ്റർ സ്കൂൾ വരെ പൂർത്തീകരിച്ച ശേഷം പിന്നീട് തെക്കോട്ടുള്ള ഭാഗം തീർത്തും അവഗണിച്ച മട്ടിൽ പണി നിർത്തിയത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ആ ഭാഗത്ത് കട്ട വിരിച്ചിട്ടുണ്ട്. ഞാൻ മറ്റേ സായിത്ത മുത്തുക്കോയ മെമ്പറോട് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞത് എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഓണപ്പറമ്പ് തുടങ്ങി നെടുമ്പറമ്പ് വരെയും എല്ലാവർക്കും ഉള്ള എല്ലാവരും നാട്ടുകാരൊക്കെ കണക്കല്ലല്ലോ. ഓരോരുത്തരെ ഭാഗം ക്ലിയറാക്കി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. എങ്ങനെയെങ്കിലും സ്കൂള് തുറക്കണേക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ 14-ാം വാർഡിലെ മെമ്പറോട് പറയാറുണ്ട്, സ്കൂള് തുറക്കണേക്ക് മുമ്പ് എങ്ങനെയെങ്കിലും റോഡ് ശരിയാക്കണം. മെമ്പർ പറഞ്ഞത് കിട്ടിയ ഫണ്ട് കട്ട വിരിച്ച് കഴിഞ്ഞു. ഇനി MLA അല്ലെങ്കിൽ MP-യോട് പറഞ്ഞു അത് മാർച്ചിലേ ശരിയാവുള്ളൂ. അതുവരെ എങ്ങനെ നമ്മ വണ്ടി ഓടിക്കും?
ആകെ മോശം പറ റോഡ്. എന്താണ് ഈ കാണുന്നത്?
റോഡിൻ്റെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കിയിടാൻ പറ.
ഇത് ആകെ കുഴിയും, ഇപ്പം മഴ പെയ്തോടുകൂടി ചെളിയും വെള്ളവും. കുട്ടികൾ ഒരു പ്രാവശ്യം എൻ്റെ വണ്ടി ആ കുഴി വീണ് മൺകാടൊക്കെ പോയി. അങ്ങനെ പിന്നെ അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോട്ടിൽ കൂടെ പോകണ കാര്യം തന്നെ പേടി.
ഞങ്ങൾ ഇടയ്ക്ക് ഓണപ്പറമ്പിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ആ തോട്ടിൽ വീണിട്ട് ഒരു മാസം ഞാൻ പെരയിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരുന്നില്ല. കാലും തൊണ്ടലും ഉളുക്കിയിട്ട്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, ഞങ്ങൾക്ക് നിത്യപ്പണിയെടുത്തൊക്കെ ജീവിക്കേണ്ട ആൾക്കാർ, എത്രയും പെട്ടെന്ന് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ഒരു പെര കയറി കുത്തിരിക്കേണ്ടി വരും. എന്നാണത് പകുതി റോഡിൽ പകുതി റോഡിന്റെ മണ്ണും പറമ്പ് മൊത്തമായി ഇങ്ങനെ കുഴിയും തോടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണം. എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ നമുക്കിത് എത്രയും പെട്ടെന്ന് ശരിയാക്കി കിട്ടിയാൽ അത്രയും ഉപകാരമുള്ളൂ.
ഈ പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും വിഷയത്തിൽ ആശാവഹമായ നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ പ്രവാസികൾ എന്ന നിലയിൽ മുൻപ് സഹകരിച്ചിട്ടുള്ളതുപോലെ തുടർന്ന് ഒരു പ്രവർത്തനങ്ങളിലും ഒരു നിലയിലും ഇനി സഹകരിക്കുകയില്ല എന്നും നാട്ടിൽ ഈ വിഷയവുമായി പൊതു താൽപര്യത്തോടെ പ്രത്യക്ഷ സമരമുൾപ്പെടെ നേതൃത്വം നൽകുന്ന ഏത് സംഘടനകളുമായി യോജിച്ചു നിൽക്കുമെന്നും നെടുമ്പറമ്പ് പ്രവാസി കൂട്ടായ്മ പറഞ്ഞു.
3, 14, 15 വാർഡുകൾ ഉൾപ്പെടുന്ന ഈ പെരിഞ്ഞനത്തെ ആദ്യത്തെ റോഡാണ് ഇത്. പെരിഞ്ഞനം നെടുമ്പറമ്പ് തൊട്ട് കൃഷ്ണമാഷ സ്കൂളും നിന്ന് കിഴക്കോട്ട് കൊറ്റംകുളം വരെ ആണ് ആദ്യത്തെ റോഡ്. ആ റോഡാണ് ഈ രൂപത്തിൽ കിടക്കുന്നത്. ഇതിന് പരിഹാരം ഈ പഞ്ചായത്തോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ടവരോ ഉണ്ടാക്കി തരണമെന്ന് ഈ നാടിൻ്റെ ആവശ്യമാണ്. അതിനുവേണ്ടി ഈ റിപ്പോർട്ട് ഇവിടെ സമർപ്പിക്കുന്നു.